ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു പിറന്നാൾ സദ്യയുടെയാണ്. ഹസ്ബൻഡിൻ്റെ പിറന്നാൾ സൺഡേ ആയിരുന്നു. പക്ഷേ ഇന്നാണത് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം പരിപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഒരു കപ്പ് പരിപ്പ്, തുവരപ്പരിപ്പെടുത്ത് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയെടുക്കാം. പരിപ്പിന് കഷ്ണങ്ങളൊന്നും അരിയാണ്ടാത്തതുകൊണ്ട് നമുക്ക് ആദ്യം അതങ്ങ് റെഡിയാക്കാം. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു 3 ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാകും. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി അല്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേകുന്നതിനായിട്ട് നമുക്കൊരു 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3 വിസിലാകുമ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും.
ആ പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞു തരാം.
പച്ചക്കറികളെല്ലാം ഞാൻ എടുത്ത് വെക്കാം, ആവശ്യമുള്ളതെല്ലാം ഇന്നത്തേക്കുള്ള.
ആ, ഇതൊക്കെ ഞാൻ അരിയാം.
അപ്പം 4 കറിയാണ് നമുക്ക് വെക്കേണ്ടത്. പുളിശ്ശേരി, എരിശ്ശേരി, ഓലൻ, തോരൻ. ഇതാണ് നമ്മുടെ
ആ, പിന്നെ ഇതിനുള്ള തേങ്ങായും ചിരണ്ട.
4 കറി. ഒരു തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലേ, അത് നമുക്കിനി ഒന്ന് അരച്ചങ്ങ് വെക്കാം.
ആ, അതാവശ്യമുള്ള അരിച്ചെടുത്താൽ മതി.
തോരന് അവിയലിന് ഓരോന്നിനായിട്ട് നമുക്ക് ആദ്യം അതങ്ങ്
ഇപ്പോൾ നമുക്ക് രണ്ടു പേർക്കുള്ളതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അല്പം ജീരകവും ചേർത്ത് തോരനുള്ള അരച്ചു അവിയലിന് എല്ലാ കഷ്ണങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങ അരപ്പെല്ലാം ഓരോന്നിനും ശരിയായി.
അരപ്പുമെല്ലാം റെഡിയാക്കി.
അത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജോലി എളുപ്പമായി. പെട്ടെന്ന് നമുക്ക് പിന്നെ സദ്യ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് എണ്ണങ്ങളെല്ലാം വേണമല്ലോ, വലിപ്പം ക്വാണ്ടിറ്റിയല്ലേ കുറവുള്ളൂ. അപ്പം നമ്മുടെ 4 കറി, ഒരു പായസവും
നാല് കറി ഉണ്ടാക്കുക. പരിപ്പ് റെഡിയായി.
ഉണ്ട്. പരിപ്പ് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം
ആ, കഷ്ണങ്ങൾ അവിയലിനുള്ളതുകൊണ്ട്, തോരന്, പിന്നെ എരിശ്ശേരി.
എരിശ്ശേരിക്ക് ഓലനും കൂടെ ഒന്നിച്ച് മത്തങ്ങ അങ്ങ് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എളുപ്പമുണ്ട്. അപ്പോൾ ഒന്നിച്ച് വേവിച്ചെടുക്കാം നമുക്കത്. ഇനി തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കരിവേപ്പില ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ചേർക്കുക. കുറച്ച് വലിപ്പത്തിലാണ് കഷ്ണങ്ങൾ അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ നമുക്കിതിന് ചേർക്കേണ്ടി വരും. അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങായും ജീരകവും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പും ചേർത്തു. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അര ടീസ്പൂണോളം മുളക് പൊടി, എരിവിന് കൂടുതലോ കുറവോ നമുക്ക് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം, ഇനി അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
തോരനാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ.
തോരൻ റെഡിയായി. വളരെ പെട്ടെന്ന് നമുക്ക് സദ്യ ഇങ്ങനെ ഇത് അറേഞ്ച്, നമുക്ക് പ്ലാനിങ് വേണം ആദ്യം നമ്മൾ എന്തൊക്കെയാണ് തയ്യാറാക്കുന്നത് അതിനുള്ളതുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കൊരു സദ്യയൊക്കെ തയ്യാറാക്കാൻ പറ്റും ഇതുപോലെ. ഇനി നമുക്ക് അവിയൽ വയ്ക്കാം.
അടുത്ത അവിയലിൻ്റെ
കഷ്ണങ്ങൾ മുരിങ്ങയ്ക്ക, പടവലങ്ങ, ക്യാരറ്റ്, വെള്ളരിക്ക എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മുളക് പൊടി, കരിവേപ്പില, ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. കഷ്ണത്തിന് താഴെ നിന്നാൽ മതി, അവിയലിനധികം വെള്ളം വേണ്ടല്ലോ. അപ്പം കുറച്ച്
കുറച്ച് വെള്ളം മതി.
വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്വാദ് കിട്ടും. അത് നമ്മൾ ആദ്യം ചേർക്കണം, പിന്നെയും ചേർക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ആദ്യം ചേർക്കും.
എന്നാലും നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കഷ്ണമെല്ലാം വെന്ത് കിട്ടും. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് നന്നായിട്ട് ആ പുളി കിടന്ന കഷ്ണമൊക്കെ ഒന്നുകൂടെ ഒന്ന് പുളി പിടിക്കാനുണ്ട് ഇതിലെല്ലാം. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി അരപ്പ് ചേർക്കാം. തേങ്ങായും ജീരകവും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം അതിലേക്കൊരു 2 കരിവേപ്പില ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ എല്ലാം കൂടെ ഒന്ന് മിക്സായാൽ മതി. ഇനി അങ്ങനെ അവിയലും തയ്യാറായി കഴിഞ്ഞു.
അടുത്ത എരിശ്ശേരി.
എരിശ്ശേരിക്കും ഓലനും കൂടെയുള്ള കഷ്ണമാണ് നമ്മൾ ഒരു മുറി ഒന്നിച്ച് എളുപ്പമുണ്ട്.
ഓ, ഇത് ഓലനും കൂടെ എടുക്കാനാണോ?
അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഷോർട്ട് കട്ട് മാറ്റിയാൽ മതി.
വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഓലനുള്ള മാറ്റിയാൽ മതി.
ഇപ്പോൾ ഉപ്പ് മാത്രം നമ്മൾ ഇതിന് ചേർക്കുന്നുള്ളൂ. പിന്നെ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഒന്നിച്ചതങ്ങ്
ആ, ഓലന് മാറ്റേണ്ടതുണ്ടല്ലേ?
വളരെ ഈസി ആയിട്ടൊരു നമുക്ക് തയ്യാറാക്കാം. കഷ്ണം വെന്ത് നന്നായിട്ട് വെന്തു.
എന്ത്?
അതിൽ നിന്ന് ഓലന് കുറച്ച് മതിയല്ലോ, അതങ്ങ് മാറ്റി വയ്ക്കാം. എരിശ്ശേരിക്കുള്ള കഷ്ണം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇനി അതിന് ആവശ്യമുള്ള ചേർപ്പൊക്കെ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. തേങ്ങയും ജീരകവും അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തു. കാരണം ഇതിനധികം വെള്ളം ചേർക്കാൻ പാടില്ല, ഒരുപാട് വെള്ളം വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ടു. ഇനി നമുക്കതിനൊരു വറവ് ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് വേണം ഇത് ശരിക്കും വറക്കാനും.
ഇത് തേങ്ങ വറുത്തിടേ.
തേങ്ങ വറുത്ത് ചേർക്കണം അതിന്, അതല്ലേ രുചി അതിന് ശരിക്ക്. ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില. സാധാരണ നമ്മളെല്ലാത്തിനും കടുക് വറക്കുന്ന പോലെ ഇതൊന്ന് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ, ക്വാണ്ടിറ്റി കുറവായിട്ട് കുറച്ച് മതിയല്ലോ, ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ആ ഉഴുന്നിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കടുകും മുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ, ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരേക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറക്കും നമ്മളെപ്പോഴും ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
ഈ വറവ് അതിനകത്ത് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതും റെഡി.
ചെറു വൻപയറൊക്കെ വേണമെങ്കിൽ വേവിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഞാനിത് പക്ഷേ മത്തങ്ങ മാത്രം വേവിച്ചെടുത്തു.
ആ, എരിശ്ശേരിക്ക് വൻപയർ ഉപയോഗിക്കുമല്ലേ?
വൻപയർ വേവിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒരു വേറെ രുചി കിട്ടും. നമ്മുടെ അടുത്ത വിഭവം എന്താ വയ്ക്കുന്നത്?
അടുത്ത തോരനോ?
ഓലൻ നമ്മൾ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിപ്പം വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. മത്തങ്ങ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചതാണ്. നമുക്ക് ഇതിന് ചേർക്കാനുള്ളത് പച്ചമുളകാണുള്ളത്. എരിവിന് പച്ചമുളക് മാത്രമാണ് ഓലന് ചേർക്കുന്നത്. അതിങ്ങനെ ഒരു പച്ചമുളക് നെടുകെ കീറി ചേർത്തിട്ട് നമുക്ക് അതിനകത്തൊരു ആവി വന്നാൽ മതി. ആ മുളകിനൊരു പ്രത്യേക രുചിയാണ്. നമ്മളാദ്യം പച്ചക്കറികളുടെ കൂടെ ഇട്ട് വേവിക്കുന്നതിനെക്കാട്ടും രുചിയാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ, ഇത്രയേ ഉള്ളൂ. ഓലന് നല്ല രുചിയാണ് അത് അങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ.
പിന്നെ കരിവേപ്പിലയും വെളിച്ചെണ്ണ ഇട്ടാൽ മതി.
തോരന് ഇത്രയും കൂടെ ചേർത്താൽ മതി.
ഇതൊന്ന് അത്രയേ ഉള്ളൂ. ഒന്ന് മിക്സായി കഴിയുമ്പം തിളയ്ക്കണ്ട. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ലല്ലോ. ഈ കുറച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി അതിലേക്ക് കരിവേപ്പില, പച്ച വെളിച്ചെണ്ണ. ഓലനും തയ്യാറായി. ഇനി നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് കീറിയത്, ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമുക്കിനി തൈര് ഒന്ന് ഉടച്ചെടുക്കാനുണ്ട്. തൈരൊന്ന് റെഡിയാക്കി വെക്കാം. കഷ്ണം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് അരഞ്ഞിരിക്കണം. പുളിശ്ശേരിക്ക് തേങ്ങ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോഴാണ് ഇതിന് കൊഴുപ്പ് കിട്ടുന്നത്.
അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പിന്നെ തൈര് ചേർക്കാനോ?
ഒന്ന് തിളയ്ക്കണം. ഇത് തേങ്ങ ചേർത്ത് ഒന്ന് വെന്തതിന് ശേഷം ആ തേങ്ങയുടെ പച്ചമണം മാറിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അര ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കണം.
തൈര് ചേർത്ത് കൊടുക്കും.
തൈര് നമ്മളൊന്ന് ഉടച്ച് വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും തൈര് ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പിരിഞ്ഞ പോലെയാകും, കൊഴുപ്പ് കിട്ടുകയില്ല.
ഒന്ന് ചൂടായാൽ മതി അല്ലേ?
അതിന് നന്നായിട്ടൊന്ന് ഒന്ന് പതഞ്ഞ് വരും. തിളയ്ക്കാൻ പാടില്ല. സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ നമുക്കത് വാങ്ങി വയ്ക്കാം. തന്നെ കണ്ടോ കുമള പോലെ.
റെഡിയായി.
ഇനി അതിന് കടുക് വറക്കണം. കടുക്, മുളക്, ഉലുവ. ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കരിവേപ്പില ഇതെല്ലാം കടുവറവയും കഴിഞ്ഞ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ പുളിശ്ശേരി തയ്യാറായി. ഇനി പായസം എത്രയാണ് എടുത്തതിന്? ഒരു കപ്പാണ് എടുത്തത് പായസം.
പായസം ഒരു കപ്പ് എടുത്തു.
പാലട അല്ലേ? പാലട മിക്സിൻ്റെ എടുത്ത് ഒരു പാലും വെള്ളവും.
പാലും കൂടെ ചേർത്ത് കുക്കറിൻ്റെ അകത്തിട്ട്.
എത്രയായിരുന്നു വെള്ളം എടുത്തത്?
പാലെടുത്ത് അത്രയും തന്നെ ഉള്ളൂ.
ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് 3 വിസിലായിരുന്നു അല്ലേ, മീഡിയം ഫ്ലെയിമിൽ.
അതെ.
അങ്ങനെ വളരെ ഈസി ആയിട്ട് പായസവും തയ്യാറായി. അങ്ങനെ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം കൂടെ 1 മണിക്കൂർ എടുത്തു.
സദ്യ വിഭവങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്.
റെഡി.
പിന്നെ ഗണപതിക്ക് ആദ്യം വിളമ്പണം.
ഗണപതിക്ക്.
എല്ലാ വിഭവങ്ങളും ഗണപതിക്ക് വിളമ്പിയതിന് ശേഷമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഈ കുഞ്ഞു പിറന്നാൾ സദ്യയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.